Hello, guten Tag, ich heiße Nitin. ഞാൻ മാസ്റ്റർ വിദ്യനെ കുറിച്ച് അറിയുന്നത് ഇൻസ്റ്റാഗ്രാമിലൂടെയാണ്. കോൺടാക്റ്റ് ചെയ്തു, ഫീസ് അടച്ചു. അപ്പോൾ കോൺടാക്ട് പേഴ്സൺ വളരെ ഫ്രണ്ട്ലി ആൻഡ് ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ളൊരു സ്റ്റാഫായിരുന്നു. സോ മാമിനോട് ഞാൻ എനിക്ക് ബേസിക് ലാംഗ്വേജ് നോക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ മാം എനിക്ക് ആപ്റ്റായിട്ടുള്ളൊരു ബാച്ചിലേക്ക് ആഡ് ചെയ്യുകയാണ് ചെയ്തത്. സോ പിന്നെ എനിക്ക് ട്യൂട്ടറായി കിട്ടിയത് ദേവിക മാമിനെയാണ്. ദേവിക മാം എന്ന് പറയുമ്പോൾ ദേവിക മാമിന് ലാംഗ്വേജിൽ നല്ല അറിവുണ്ട്. ആ അറിവ് ഞങ്ങൾക്ക് പറഞ്ഞു തരാണ് സെഷനിലൂടെ ചെയ്യുന്നത്. ഞാൻ ഓൾറെഡി ലേറ്റായിട്ടാണ് ഈ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുന്നത്. സോ എനിക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലൊക്കെ ക്ലിയർ ചെയ്ത് തരാനും അല്ലെങ്കിൽ ഓൾറെഡി കവർ ചെയ്ത ടോപ്പിക്സൊക്കെ എന്റെ നോട്ടൊക്കെ ഷെയർ ചെയ്യാനും ദേവിക മാം ഇപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ഡൗട്ട് മെസ്സേജായി ചോദിച്ചാലും അത് പെട്ടെന്ന് തന്നെ ക്ലിയർ ചെയ്യാനായിട്ടും അതിന്റെ not share ചെയ്യാനൊക്കെ ദേവിക മാം വളരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. സോ ഫാർ നല്ല അഭിപ്രായമാണ് ട്യൂട്ടറിനെ കുറിച്ചും മാസ്റ്റർ വിദ്യയിലെ ഈ കോഴ്സിനെ കുറിച്ചും. Thank you.
Mastervidya, your learning story.